ഇഷ്ടം പോലെ ചെടികളുള്ള വീടുകളിൽ ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും, അതിൽ ഇഷ്ടം പോലെ പൂമ്പാറ്റകളുണ്ടാവും. തേൻ കുടിക്കാൻ ഒരുപാട് പൂമ്പാറ്റകളും മറ്റ് വണ്ടുകളും ഒക്കെ വരും. പക്ഷെ അപകടകരമായ ഒരു സാധനമുണ്ട്. എന്താണെന്നറിയണ്ടേ? ഞാൻ കാണിച്ചു തരാം. ദാ ഇതിൻ്റെ തൊട്ട് താഴോട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ആ ഐറ്റംസിനെ നമുക്ക് കാണാൻ പറ്റും.
ചട്ടിയുടെ അടിയിൽ കൂടൊക്കെ കൂട്ടി ഇങ്ങനെ ഇരിപ്പുണ്ട്. കുറച്ച് പേരുണ്ട്. അറിയാതെ എങ്ങാനും കൈ കൊണ്ട് വെച്ചു കൊടുത്ത അപ്പോഴ് കിട്ടും പണി.
കൊത്ത് കിട്ടുന്നതെന്ന് അറിഞ്ഞുകൂടാ.
വീടുകളിൽ ഇഷ്ടം പോലെ ചെടികളുള്ളവരത് സൂക്ഷിക്കണം. ഇതേപോലെ കടന്തലുകളൊക്കെ ഉണ്ടാവും. കുട്ടികളുടെ കാര്യം പറയണ്ട, അറിയാതെയൊക്കെ ചെന്ന് പിടിച്ചു പോയാൽ കാര്യം തീർന്ന്. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം സൂക്ഷിക്കുക. പിന്നെ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ദാ ഈ ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതേപോലെ കാട് പോലെ വളരാൻ ഒരായുധമുണ്ട് എൻ്റെ കയ്യിൽ. ഞാനിങ്ങനെയാണ് ചെടി വളർത്തിയിരിക്കുന്നത്. നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ ഇപ്പം കാണാം. കാട് പോലെ വളരുകയും ചെയ്യും, ഇഷ്ടം പോലെ പൂ പിടിക്കുകയും ചെയ്യും. ഇതിപ്പം മഴ സീസൺ ആയതുകൊണ്ടാണ് കുറവ്. ഇതാ കണ്ട, നമുക്ക് പഴയ പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ട് ചെടി നട്ട് നോക്ക്, ഇഷ്ടം പോലെ പൂ പിടിക്കും. കണ്ടാ, കൊലച്ച് വാരി നിൽക്കുന്നു. പക്ഷേ ഇപ്പം പൂവ് കുറവാണ്. ഇന്ന് ഒരുപാട് മഴയൊക്കെ പെയ്ത് ഒരുപാട് പൂവൊക്കെ പോയി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു പൈപ്പിനകത്ത് ഹോളിട്ടതിന് ശേഷം ഇത് അതിനകത്ത് ചെടി വെച്ച് നട്ടുപിടിപ്പിച്ചാൽ നന്നായി.